പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നാരായണിയെ ഇനി അനൂപിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ തന്ത്രങ്ങൾ ഉപയോഗിച്ചേ മതിയാകൂ എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ഭാരതി. ഇതേ തുടർന്ന് അനൂപിനെ പിണക്കാതെ കൂടെ നിർത്തണം എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന ഭാരതി ഒടുവിൽ നാരായണിയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവരാൻ പറയുകയും ചെയ്യുന്നു. ഇത് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ നാരായണിയെ അനൂപ് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഭാരതി മറ്റാരും അറിയാതെ നാരായണിയെ ഇല്ലാതാക്കണമെന്നുള്ള കാര്യം പറയുന്നത്. മാത്രവുമല്ല, വെറുമൊരു അപകടമരണമായി വേണം ഈ വാർത്ത പുറത്തു വരാനെന്നും വ്യക്തമാക്കുന്ന ഭാരതി അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നതിനായി ബാലഗോപാലിനോട് പറയുകയും ചെയ്യുന്നു. ഇതോടെ ബാലഗോപാലും നീക്കങ്ങൾ ആരംഭിക്കുന്നു. പക്ഷേ ഇതേസമയം അമ്മയുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ വളരെ നല്ലതാണ് എന്ന് വ്യക്തമാക്കുന്ന അനൂപ് ഇതെല്ലാം വിശ്വസിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് ഭാരതി നാരായണിയെ കൊല്ലാൻ ശ്രമിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മുന്നിലേക്ക് കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം അനൂപിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.